നമസ്കാരം. ഇന്നലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകൾ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും. RSS അധ്യക്ഷൻ, അതായത് അഖിലേന്ത്യാ അധ്യക്ഷൻ മോഹൻ ഭഗവത് പറഞ്ഞ ഒരു കാര്യമാണ് ഒരു വാർത്ത. അതായത് ഇന്ത്യയിൽ മുസ്ലിം പള്ളികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ അംഗീകരിക്കാൻ പാടില്ല എന്നാണ് RSSന്റെ അധ്യക്ഷൻ പറഞ്ഞത്. ബാബരി മസ്ജിദ് അതൊരു വിശ്വാസത്തിന്റെ വിഷയമായിരുന്നു. ഒരിക്കലും മറ്റു പള്ളികൾക്ക് നേരെ അല്ലെങ്കിൽ ആ പള്ളികൾ മാന്തുന്ന ഒരു ഏർപ്പാട് അത് ശരിയല്ല. രാജ്യത്ത് സമാധാനം നിലനിൽക്കണം. എന്തായാലും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന പള്ളികൾ മാന്തണം എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളോട് RSSന് ഒരു താല്പര്യവുമില്ല, അവർക്ക് പിന്തുണയില്ല, അത് RSSന്റെ നിലപാടല്ല എന്നാണ് മോഹൻ ഭഗവത് പറഞ്ഞത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനെ എല്ലാവരും സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം പറഞ്ഞതാണോ RSSന്റെ നിലപാട്? ഒരിക്കലുമല്ല. അദ്ദേഹം പറഞ്ഞ രീതിയിൽ RSSന്റെ പ്രവർത്തകരെ കൊണ്ടുപോകാൻ അദ്ദേഹമെന്നല്ല ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. അത്തരത്തിലൊരു വാർത്ത കൂടെ ഇന്നലെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നും മുസ്ലിം വിരോധം പറഞ്ഞു നടക്കുന്ന, അതിഷ്ടം പോലെ കൈവശമുള്ള, തുടർച്ചയായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അദ്ദേഹം ഇവിടെ BJPയുടെ നേതാവാണ്, അതുപോലെ തന്നെ RSSകാരനാണ്. BJP എന്ന് പറഞ്ഞാൽ ഇവിടെ RSSന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. യോഗി ആദിത്യനാഥ് ഇന്നലെ പറഞ്ഞ ഒരു വാക്ക്, അതായത് കൊൽക്കത്തയിൽ ഔറംഗസീബിന്റെ പിന്മുറക്കാർ റിക്ഷ വലിച്ചാണ് ജീവിക്കുന്നത്. അത്രമാത്രം ഗതികെട്ട ഒരു ജീവിതമാണ് അവർക്കുള്ളത്. അത് ഔറംഗസീബ് ചെയ്ത കാര്യങ്ങളുടെ ഒരു ഭാഗമായിട്ടാണ് അവരിങ്ങനെ അനുഭവിക്കുന്നത്. തീർച്ചയായും അവർ അനുഭവിക്കും എന്നാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. ആരാണ് ഔറംഗസേബ്? ഔറംഗസേബിന്റെ പിന്മുറക്കാരാരാണ്? ഇവിടുത്തെ മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചാണ്, ആ മുസ്ലിം വിരോധമാണ് ഇന്നലെ യോഗിയിൽ നിന്നും പുറത്തു വന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, RSSന്റെ അധ്യക്ഷൻ RSSനെ എത്രമാത്രം നന്നാക്കാൻ ശ്രമിച്ചാലും അത് നല്ല സംഘടനയാണ്, അല്ലെങ്കിൽ പള്ളികൾ പൊളിക്കുന്ന വിഷയത്തിൽ RSSന്റെ പിന്തുണയില്ല എന്നൊക്കെ പറഞ്ഞാലും RSSന്റെ അധ്യക്ഷൻ പറഞ്ഞ വഴിക്കല്ല RSS സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ RSSന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ടുള്ള BJP സഞ്ചരിക്കുന്നത്. ഇപ്പോൾ പാർലമെന്റിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നമുക്കൊക്കെ അറിയാം. അംബേദ്കറുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. അംബേദ്കറെ അധിക്ഷേപിച്ചു, അവഹേളിച്ചു എന്ന രീതിയിലുള്ള വിഷയങ്ങളാണ്. അതായത് ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ മാത്രമല്ല, ദളിത് വിഭാഗത്തെയും BJP നോട്ടം വെക്കുന്നുണ്ട്. മനുസ്മൃതി കത്തിച്ച അംബേദ്കറെ ഒരിക്കലും അവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം മനുസ്മൃതി അനുസരിച്ച് ഭരണം നടത്തണം, ഹിന്ദുരാഷ്ട്രം അത് നിലവിൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. എന്തായാലും യോഗി ആദിത്യനാഥിനെ പോലുള്ള ആളുകൾ ആ നിലപാടിൽ ഉറച്ചു പ്രവർത്തിക്കുമ്പോൾ ഒരിക്കലും RSSന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ മോഹൻ ഭഗവത് പറഞ്ഞ രീതിയിലുള്ള ഒരു സാഹചര്യം ഈ രാജ്യത്ത് നിലവിൽ വരാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഏതായാലും യോഗി ആദിത്യനാഥ് ഔറംഗസേബിനെ കുറിച്ച് പറഞ്ഞ സാഹചര്യത്തിൽ ആരാണ് ഔറംഗസേബ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 4 പതിറ്റാണ്ട് കാലത്തോളം മുഗൾ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്ന വ്യക്തിയാണ് ഔറംഗസേബ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ എന്തായാലും അദ്ദേഹം ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് യോഗിയെ പോലുള്ളവർ ഔറംഗസേബിനെ കടന്നാക്രമിക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യോഗി പറയുന്നത് ഹിന്ദുക്കളെയും ഹിന്ദു ക്ഷേത്രവുമൊക്കെ ഔറംഗസേബ് ഇല്ലാതാക്കിയെന്നാണ്. യഥാർത്ഥത്തിൽ അതല്ല. തെറ്റിദ്ധരിപ്പിക്കുന്ന തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി BJPയുടെ അജണ്ട, അത് നമുക്കെല്ലാവർക്കും അറിയാം, ചരിത്രം വളച്ചൊടിക്കുക, അത് തന്നെയാണ് യോഗി ഇവിടെ ലക്ഷ്യം വെച്ചത്. 4 പതിറ്റാണ്ട് കാലത്തോളം മുഗൾ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്ന ഔറംഗസേബ് ആറാമത്തെ മുഗൾ ചക്രവർത്തിയാണ്. അബു മുസാഫർ മുഹീദ്ദീൻ മുഹമ്മദ് ഔറംഗസേബ് ആലംഗീർ, ഇതാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. 1618 നവംബർ 3-നായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. 1707 മാർച്ച് 3-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. 1658 മുതൽ മരണം വരെ മുഗൾ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്നു. ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ എന്നിവർ അദ്ദേഹത്തിന്റെ മുൻഗാമികളായിരുന്നു. അദ്ദേഹം ഒരു സൂഫി വര്യനായിരുന്നു. ഖാജ മുഹമ്മദ് മാസൂം എന്നു പേരുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ. ഇവിടെ ഔറംഗസേബിനെ കുറിച്ച് ഏറ്റവും ചുരുങ്ങിയ ഒരു വിവരമാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പങ്കുവച്ചത്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് അദ്ദേഹം ചക്രവർത്തിയായത്, എങ്ങനെയാണ് അദ്ദേഹം മുഗൾ സാമ്രാജ്യത്തിന്റെ തലപ്പത്തെത്തിയത് എന്ന ചരിത്രം പരിശോധിച്ചാൽ വളരെ വ്യക്തമായ ചില കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള ഷാജഹാനിൽ നിന്ന് അദ്ദേഹം ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി യുദ്ധം നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരന്മാരായിട്ടുള്ള ആളുകൾ ഇവിടെ ഔറംഗസേബിന്റെ സൈന്യത്താൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തിനു വേണ്ടിയായിരുന്നു ആ യുദ്ധം? അതായത് ധൂർത്ത്, അതായത് ഭരണത്തിലിരുന്ന് ധൂർത്ത് നടത്തിയതിന്റെ പേരിലാണ് അദ്ദേഹം സ്വന്തം പിതാവിനെതിരെ, പിതാവിന്റെ ഭരണത്തിനെതിരെ യുദ്ധം ചെയ്തത്. സഹോദരന്മാർ അദ്ദേഹത്തിന്റെ സൈന്യത്താൽ കൊല്ലപ്പെട്ടപ്പോൾ പിതാവിനെ ആഗ്രയിലെ കോട്ടയിൽ അദ്ദേഹം തടങ്കലിലാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ധൂർത്തിന്റെ പേരിൽ, പൊതുഖജനാവ് കൊള്ളയടിച്ചതിന്റെ പേരിൽ, പൊതുഖജനാവിലെ പണമെടുത്ത് ധൂർത്ത് നടത്തിയതിന്റെ പേരിൽ അതിൽ ശക്തമായി പ്രതികരിച്ച ഒരു വ്യക്തിയാണ്. മാത്രമല്ല, അദ്ദേഹം ധീരനായ ഒരു സൈനികനാണ്. പിതാവ് ഭരിക്കുന്ന കാലത്ത് പല സൈനിക നീക്കങ്ങൾക്കും അദ്ദേഹം നേരിട്ട് തന്നെ നേതൃത്വം വഹിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലും അതുപോലെ തന്നെ കാന്തഹാറിലുമൊക്കെ അദ്ദേഹം സൈനിക നീക്കത്തിൽ അദ്ദേഹം പങ്കാളിയായിട്ടുണ്ട്. അതിന്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ചില ചരിത്ര സംഭവങ്ങളൊക്കെ മറച്ചുവെച്ച്, ഞാൻ ആദ്യമേ പറഞ്ഞു, ധൂർത്തിന്റെ പേരിൽ ധൂർത്ത് അവസാനിപ്പിക്കുന്നതിനു വേണ്ടി യുദ്ധം ചെയ്ത ധീരനായ ഒരു പോരാളിയാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ 4 പതിറ്റാണ്ട് കാലം അദ്ദേഹം ഭരണം നടത്തി എന്ന് പറഞ്ഞു. ഈ ഭരണകാലം എങ്ങനെയായിരുന്നു എന്ന് പരിശോധിച്ചാലാണ് ഔറംഗസേബിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
അതായത് പൊതു ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കാതെ, സ്വന്തം ആവശ്യത്തിനു വേണ്ടി ഒരു രൂപ പോലും എടുക്കാതെ ഭരണം നടത്തിയ ഒരു ചക്രവർത്തിയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം പരിശുദ്ധ ഖുർആൻ പകർത്തി എഴുതി അതിൽ നിന്നും കിട്ടുന്ന വരുമാനം, അതുപോലെ തന്നെ തൊപ്പി തുന്നിക്കൊടുത്ത് അതിൽ നിന്നും കിട്ടുന്ന വരുമാനം, തികച്ചും സാത്വികനായിട്ടുള്ള 100% ലളിതമായിട്ടുള്ള ജീവിതം നയിച്ച മഹാനായിട്ടുള്ള ഒരു നേതാവ്, ഒരു സൂഫി വര്യൻ, ശക്തനായ ധീരനായിട്ടുള്ള ഒരു പോരാളി. ഇതാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു വിശേഷണം. ഒരിക്കലും അദ്ദേഹം ആർഭാടം കാണിച്ചിട്ടില്ല, ധൂർത്ത് കാണിച്ചിട്ടില്ല, പൊതുഖജനാവ് കൊള്ളയടിച്ചിട്ടില്ല. എന്തായാലും ഇവിടെ യോഗി ആദിത്യനാഥ് ഇത്തരത്തിൽ കൃത്യമായി ഇവിടെ ഖുലഫാ ഉർ റാഷിദീൻ എന്ന് പറയുന്ന വിശേഷിപ്പിക്കുന്ന ഖലീഫമാരുടെ ഒരു കാലമുണ്ട്. അതായത് അബൂബക്കർ സിദ്ദീഖ് മുതൽ അലിബ്നു അബി ത്വാലിബ് വരെയുള്ള 4 ഖലീഫമാർ. ആ ഖലീഫമാരുടെ ഭരണകാലം അത് എങ്ങനെയായിരുന്നോ അതേ രീതിയിൽ ഒരിക്കലും ധൂർത്ത് നടത്താതെ പൊതുമുതൽ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ യോഗി ആദിത്യനാഥ് ഔറംഗസേബിനെ ഇന്നലെ കടന്നാക്രമിച്ചത്. കൃത്യമായി എന്താണോ ഇസ്ലാം പറഞ്ഞത്, എങ്ങനെയാണോ ജീവിക്കാൻ പറഞ്ഞത്, പൊതുമുതൽ എങ്ങനെയാണോ കൈകാര്യം ചെയ്യാൻ പറഞ്ഞത്, അതനുസരിച്ച് പ്രവർത്തിച്ചതിന്റെ പേരിൽ അത്തരത്തിലുള്ള ആളുകളെ പൊതുജനങ്ങൾക്ക് മുന്നിൽ തെറ്റായി അവതരിപ്പിക്കുക. ഒരിക്കലും ഇവിടെ ഹിന്ദുമത വിശ്വാസികളുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ അദ്ദേഹം അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടില്ല, ക്ഷേത്രങ്ങൾ പൊളിച്ചു കളഞ്ഞിട്ടില്ല, അത്തരത്തിലുള്ള പ്രവർത്തനം അദ്ദേഹം നടത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിനു കീഴിൽ പ്രവർത്തിച്ചിരുന്ന ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്, അദ്ദേഹത്തിന്റെ കീഴിൽ ഒരുപാട് ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള സഹോദരങ്ങൾ അദ്ദേഹത്തിനു കീഴിൽ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പരാമർശമാണ് ഇവിടെ ഇന്നലെ യോഗി ആദിത്യനാഥ് നടത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞു, അദ്ദേഹം വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന വ്യക്തിയാണെന്ന്. അദ്ദേഹം ഇവിടെ ഈ ലളിതമായ ജീവിതം നയിക്കുന്നതിനു വേണ്ടി അദ്ദേഹത്തിന്റെ വരുമാനം എന്ന് പറയുന്നത് തൊപ്പി തുന്നിയും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ പകർത്തി എഴുതിയും കിട്ടുന്ന ആ ഒരു പണം കൊണ്ടാണ് അദ്ദേഹം ലളിത ജീവിതം നയിച്ചിരുന്നത്. എന്നാൽ ഈ പണം പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹം ഉപയോഗിക്കാൻ അദ്ദേഹം മടിച്ചിരുന്നു. പരിശുദ്ധ ഖുർആൻ പകർത്തി എഴുതി കിട്ടുന്ന പണം കൊണ്ട് അത് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാൻ പാടില്ല എന്ന ഒരു ഉപദേശം അദ്ദേഹത്തിന് കിട്ടിയപ്പോൾ ആ പണം പിന്നീട് സാധുക്കൾക്ക് അദ്ദേഹം വിതരണം ചെയ്തു, സഹായമായി കൊടുത്തു, സദക്കയായി കൊടുത്തു. തൊപ്പി തുന്നി കിട്ടിയ പണത്തിൽ അദ്ദേഹത്തിന് ബാക്കിയുണ്ടായിരുന്ന കുറച്ചു തുക, അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ, അദ്ദേഹം മരണശേഷം അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തുന്നതിനു വേണ്ടി അതിൽ നിന്നും കിട്ടിയ തുച്ഛമായ തുകയാണ് ഉപയോഗിച്ചത്. മരണസമയത്ത് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് ബാക്കി വന്ന തുക അത് സാധുക്കൾക്ക് കൊടുക്കണം, സാധുക്കൾക്ക് വിതരണം ചെയ്യണം എന്ന് എഴുതി വെച്ചാണ് ആ മഹാനായ വ്യക്തി മരിച്ചത്.
എന്തായാലും ഇത്തരത്തിലുള്ള ഇതുപോലെ ജീവിച്ച ആളുകളെ കുറിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റായ ധാരണ പ്രചരിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള നീക്കം അത് RSSന്റെയും BJPയുടെയും ഒരു രഹസ്യ അജണ്ടയാണ്. ആ അജണ്ട ഇപ്പോൾ നടപ്പിലാക്കുന്നത് യോഗി ആദിത്യനാഥ് പോലുള്ള നേതാക്കളിലൂടെയാണ്. ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് മോഹൻ ഭഗവത് ഇന്നലെ പള്ളികൾ സംരക്ഷിക്കും, പള്ളികൾക്കെതിരെ നടത്തുന്ന നീക്കങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നൊരു പ്രസ്താവന നടത്തിയത്. എത്രമാത്രം നമുക്കത് വിശ്വാസത്തിലെടുക്കാൻ കഴിയും? യോഗി ആദിത്യനാഥിനെ പോലുള്ള ആളുകൾ പച്ചക്കള്ളം പ്രചരിപ്പിക്കുമ്പോൾ, മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുമ്പോൾ, ഔറംഗസേബിന്റെ പിന്മുറക്കാർ റിക്ഷ വലിച്ച് അവർ വലിയ ദുരിത ജീവിതം നയിക്കുന്നു എന്നൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരെ ആക്ഷേപിക്കുമ്പോൾ, അവരെ കളിയാക്കുമ്പോൾ നമുക്ക് ഇവിടെ മോഹൻ ഭഗവത് പറയുന്ന കാര്യത്തിലെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യേണ്ടി വരികയാണ്. അത് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവിടെ പൊതുമുതൽ കൊള്ളയടിക്കാതെ, പൊതു ഖജനാവിൽ നിന്നും ഒരു രൂപ പോലും എടുത്ത് ധൂർത്തടിക്കാതെ വളരെ ലളിതമായിട്ടുള്ള ജീവിതം നയിച്ച സൂഫി വര്യനായിട്ടുള്ള ഔറംഗസേബിന്റെ പിന്മുറക്കാർ റിക്ഷ വലിച്ചാണ് ജീവിക്കുന്നത് എന്ന് യോഗിയെ പോലുള്ള ആളുകൾ പറയുമ്പോൾ, കളിയാക്കുന്നതിനു വേണ്ടിയാണ്, അധിക്ഷേപിക്കുന്നതിനു വേണ്ടിയാണ് പറയുന്നതെങ്കിൽ കൂടെ റിക്ഷ വലിച്ച് ജീവിക്കുന്ന കൊൽക്കത്തയിലെ ആ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തീർച്ചയായും അവർ അഭിമാനിക്കുന്നുണ്ടാകും. അവർക്ക് വലിയ അഭിമാനമായിരിക്കും അത്തരത്തിലുള്ള വാക്കുകൾ എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെ ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ഉന്നം വെച്ചാണ് യോഗി ആദിത്യനാഥ് അത് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും ഔറംഗസേബിന്റെ പിന്മുറക്കാർ എന്ന് മുസ്ലിങ്ങളെ കുറിച്ച് യോഗി ആദിത്യനാഥ് വിശേഷിപ്പിച്ചതിൽ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് അഭിമാനം മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അത് യോഗി ആദിത്യനാഥ് മനസ്സിലാക്കണം. അതുപോലെ തന്നെ RSSന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. മുഴുവൻ BJP പ്രവർത്തകരും ഇത്തരത്തിലുള്ള ചില ചിന്തകൾ കൊണ്ട് നടക്കുന്ന, വിഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന, വിദ്വേഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ അത് മനസ്സിലാക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.